സ്വർഗം ആഗ്രഹിക്കുന്നവരെ, ഏതെങ്കിലും ഒരു ഇതൊക്കെ മുജാഹിദ് പണ്ഡിതന്മാരുടെ പ്രസംഗം കേട്ടിട്ടുണ്ടായ മാറ്റം. ഇനി എന്റെ ചോദ്യം മറക്കല്ലേ, ലോകത്തിന്റെ അട്ടദിക്കുകളിൽ ബൈലക്സിൽ എന്റെ പ്രസംഗം കേൾക്കുന്നവരെ, വിശ്വാസികളെ, അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്ന് വിചാരിക്കുന്നവരെ, ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹാ വത്തഖു യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ എന്ന് ഖുർആൻ പറഞ്ഞ് റബ്ബിലേക്ക് മടങ്ങണമെന്ന് വിചാരിക്കുന്ന മുഅ്മിനുകളെ, എന്റെയും നിങ്ങളുടെയും നമ്മുടെ പണ്ഡിതന്മാരുടെയും പ്രസംഗം കേട്ട് നര്യാണിയുടെ മേലെ തുണി ഉയർത്തിയ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇതാ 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 ഈ നൂറുകണക്കിന് യുവാക്കൾ എന്ന് ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് ആളുകളുണ്ട്. താടി വടിക്കണമെന്ന മടവൂർ പണ്ഡിതന്മാരുടെ പ്രസംഗം കേട്ട് താടി വടിച്ചവരുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതാ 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 എന്ന് ചൂണ്ടിക്കാണിക്കാൻ ആളുണ്ട്. ഉസ്താദുമാരുടെ പ്രസംഗം കേട്ട് നരിയാണിയുടെ താഴെ തുണി പോയാൽ അത് വലിയ കുഴപ്പമുള്ള കാര്യമല്ല എന്ന് പ്രസംഗം കേട്ടപ്പോ അത് ശരിയെന്ന് മനസ്സിലാക്കി നരിയാണിയുടെ താഴെ തുണി താന്നു പോയവരെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? പ്രസംഗം ജനങ്ങളിൽ എഫക്ട് ചെയ്താൽ അതവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നു. ഇനി ഞാൻ പറയുന്ന പോയിന്റ് മറക്കരുത്. ശരി, കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ഔദ്യോഗിക വിഭാഗത്തിന്റെ AP Abdul Khader മൗലവിയുടെ, TP Abdulla Koya മദനിയുടെ, M Abdurahman സലഫിയുടെ, ഹനീഫ് കായക്കൊടിയുടെ, അഹമ്മദ് അനസ് മൗലവിയുടെ, അബ്ദുൽ ജബ്ബാർ മൗലവിയുടെ, സക്കരിയ സ്വലാഹിയുടെ, CP സലീമിന്റെ, TK അഷ്റഫിന്റെ, താജുദ്ദീൻ സ്വലാഹിയുടെ പ്രസംഗം കേട്ടിട്ട് ഞങ്ങൾ ഇതാ ജിന്നിനോട് തേടൽ അനുവദനീയമാണ് എന്ന് മനസ്സിലാക്കി എന്ന് പറയുന്ന ഒരു മുജാഹിദിനെ ഹാജരാക്കാൻ എന്റെ പ്രിയപ്പെട്ട മടവൂരികളെ നിങ്ങൾക്ക് സാധിക്കുമോ? അപാരമായ ചോദ്യം. ഞങ്ങൾ സക്കരിയ സ്വലാഹിയുടെ പ്രസംഗം കേട്ടു. ഇന്നലെ വരെ ജിന്നിനോട് തേടൽ ശിർക്കാണ് എന്നാ ഞങ്ങൾ മനസ്സിലാക്കിയത്. സ്വലാഹിയുടെ പ്രമാണബദ്ധമായ പ്രസംഗം കേട്ട് ഞങ്ങൾ ജിന്നിനോട് തേടാൻ തുടങ്ങി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ മുജാഹിദുകളിൽ നിന്ന് ഹാജരാക്കാൻ കഴിയുമോ? ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ ഈ നുണ നിങ്ങൾ എന്തിനു പ്രചരിപ്പിക്കണം? തീർന്നില്ല. അലക്കി പൊളിച്ച് തേച്ച് വെടുപ്പാക്കി കയ്യിൽ തരും ഞാനിന്ന്. പക്ഷെ നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാകണം, അംഗീകരിക്കാൻ തയ്യാറാകണം. ഞാൻ പറഞ്ഞല്ലോ, എന്റെ മുമ്പിൽ ഇരിക്കുന്നവരെ ഞാൻ എഴുന്നേൽപ്പിച്ചു നിർത്തും. താടി വെക്കാൻ പറഞ്ഞത് കേട്ട് താടി വെച്ചവരെ ഞാൻ എഴുന്നേൽപ്പിച്ചു നിർത്തും. പാന്റ് കട്ട് ചെയ്ത് നരിയാണിയുടെ മേലെ ഉയർത്താൻ പറഞ്ഞവരെ അത് ഉയർത്തിയവരെ ഞാൻ ഈ സദസ്സ് എഴുന്നേൽപ്പിച്ചു നിർത്തും. സ്ത്രീധനം വാങ്ങരുത് എന്നുള്ള പ്രസംഗം കേട്ട് സ്ത്രീധനം വാങ്ങാതെ കല്യാണം കഴിച്ച മണവാട്ടിയെയും മണവാളനെയും ഞാനിവിടെ എഴുന്നേൽപ്പിച്ചു നിർത്തും. സക്കരിയ സ്വലാഹിയുടെ, എം അബ്ദുറഹിമാൻ സലഫിയുടെ, ഹനീഫ് കായക്കൊടിയുടെ, TPയുടെ, APയുടെ, ഈയുള്ളവന്റെ പ്രസംഗം കേട്ടിട്ട് ഇന്നലെ വരെ ജിന്നിനോട് തേടാത്ത ഒരു മുജാഹിദ് ഇന്ന് ജിന്നിനോട് തേടുന്നവനായി ഈ സദസ്സിലെ സ്ത്രീകളിൽ നിന്ന് ഒരാളെ ഹാജരാക്കാൻ സാധിക്കുമോ? ഒരു പുരുഷനെ ഹാജരാക്കാൻ സാധിക്കുമോ? ഒരു കുട്ടിയെ ഹാജരാക്കാൻ സാധിക്കുമോ? ഇല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇത് പ്രചരിപ്പിക്കുക വഴി ഒരു വ്യക്തി ശിർക്കല്ലെങ്കിൽ, ഒരു വ്യക്തി മുശ്രിക്കല്ലെങ്കിൽ അത് പറഞ്ഞവനിലേക്ക് ആ ശിർക്ക് മടങ്ങും എന്ന് റസൂലുള്ളാഹിന്റെ വചനം നിങ്ങൾ ഓർക്കണേ എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. തീർന്നില്ല, തീർന്നില്ല. സമസ്തക്കാരോട് നിങ്ങൾ ചോദിച്ചേ, മൊയ്തീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് പറയൽ അനുവദനീയമാണോ എന്നൊന്ന് ചോദിച്ചേ. സമസ്തക്കാര് പറയാ അതെ, അതെ, ഒരേ സ്വരത്തിൽ അതെ. മമ്പുറം നിങ്ങളെ കാക്കണേ എന്ന് പറയാമോ? അതെ, അതെ. മുജാഹിദുകളെ മൊയ്തീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് പറയാമോ? പറയാമോ? ഉറക്കെ പറ, പറയാമോ? ഇല്ല. പറ, ഇല്ല. മലക്കിനോട് മലക്കെ എന്നെ സഹായിക്കണേ എന്ന് പറയാമോ? ജിന്നെ സഹായിക്കണേ എന്ന് പറയാമോ? പിന്നെ എന്തിനീ പ്രചരണം നമ്മുടെ പേരിൽ? പിന്നെ എന്തിനീ പ്രചരണം നമ്മുടെ പേരിൽ? പിന്നെ എന്തിനീ നുണപ്രചരണം? അള്ളാഹുവിന്റെ കോടതിയെ നിങ്ങൾ ഭയപ്പെടുന്നില്ലേ? അള്ളാഹുവിന്റെ കോടതിയെ നിങ്ങൾ ഭയപ്പെടുന്നില്ലേ? ഇല്ലേ? ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്തുമാകാം? ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്തുമാകാം? തീർന്നില്ല, തീർന്നില്ല, തീർന്നില്ല. നമ്മുടെ സുന്നികളോട് നിങ്ങൾ അല്ലല്ലാത്തവരോട് ദ്വേരക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ ഇടക്കാലത്ത് ഏയ് ഞങ്ങൾ മൊയ്തീൻ ശൈഖിനോടൊന്നും പ്രാർത്ഥിക്കുന്നില്ല, സഹായെ തേടുന്നുള്ളൂ എന്നാ പറഞ്ഞ്, സഹായെ തേടുന്നുള്ളൂ എന്നാ പറഞ്ഞ്, അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? നിഷേധിച്ചപ്പോ നമ്മൾ തെളിവിട്ടു. ശരിക്കും ശ്രദ്ധിക്കുക, ഇനിയുള്ള പോയിന്റ് ആ പോയിന്റ് നെഞ്ഞ് കുത്തിച്ചിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിക്കോളെ. വിപ്ലവത്തിനും ജിഹാദിനും ആരോടൊക്കെ നിർത്തണോ ഓരോടൊക്കെ. ഏത് ഈ പന്തലിന് പുറത്തു പോകുമ്പോ ദാ സുന്നികളെ നിഷേധിക്കാന്നിരിക്കുക, പേരോടോ കാന്തപുരമോ നിഷേധിക്കാൻ എന്ത്? ഞങ്ങൾ അല്ലല്ലാത്തവരോട് പ്രാർത്ഥിക്കലില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ക്ലിപ്പിംഗ് ഇട്ടു കൊടുക്കും. ആരുടെ? മൊയ്ലിയാക്കന്മാര് നേരിട്ട് റസൂലിനോട് ദ്വേരക്കണ്, പ്രാർത്ഥിക്കുന്നത് അല്ലേ? അതിലൊരു മുസ്ലിയാരെ പ്രാർത്ഥന നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ല. ഉണ്ടോ? നിങ്ങളാരും മറന്നിട്ടില്ല? നിങ്ങളാരെങ്കിലും മറന്നിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും മറന്നിട്ടുണ്ടോ? നമ്മൾ മൊയ്ലിയാരെ ഒരു തങ്ങളെ പ്രാർത്ഥന ഇടുകയാണ്. ആരോട്? റസൂലുള്ളാഹിനോട്. അത് കേട്ടോലെ മറന്നിട്ടുണ്ടാവൂലല്ലോ, അല്ലേ? അതെന്താ പ്രാർത്ഥന? നമ്മളിട്ട് ജനങ്ങളെ കേൾപ്പിച്ചു. എത്ര നേരമായി തങ്ങളെ ഞങ്ങളെ കാണുന്നില്ല തങ്ങളെ, ഒന്ന് നോക്കണേ തങ്ങളെ, സ്വർഗത്തിലേക്ക് ടിക്കറ്റ് കൊടുത്ത തങ്ങളെ, ഇന്നാൾക്ക് കണ്ണ് വെച്ചു കൊടുത്ത തങ്ങളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പ്രാർത്ഥന നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. ഇതിട്ട് ജനങ്ങളെ കേൾപ്പിച്ചപ്പോ എ പി സുന്നക്ക് മനസ്സിലായി അല്ലല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന എ പി സുന്നിലുണ്ട്. സോളിഡ് എവിഡൻസ്, സിമെന്റഡ് പ്രൂഫ്. നിങ്ങൾ പറ, മുജാഹിദുകളിൽ ഇന്നെന്ന മൊയ്ലൈമാര്, സലായിമാര്, മദനിമാര്, സലഫിമാര് അല്ലല്ലാത്ത ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്ന് വിശ്വസിക്കുന്നവരാണ്, സഹായം തേടാമെന്ന് വിശ്വസിക്കുന്നവരാണെന്നല്ലേ? മടവൂരികളെ, അലിമൊല്ല, കരിമ്പിലാക്കൽ പ്രഭൃതികളെ, സുല്ലമിമാരെ, ഒരു ക്ലിപ്പിംഗ് ഏതെങ്കിലും ഒരു സലാഹിയുടെ, ഏതെങ്കിലും ഒരു മദനിയുടെ, ഏതെങ്കിലും ഒരു സലഫിയുടെ കറോഫിൽ നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ കഴിയോ? ജിന്നേ, എത്ര നേരമായി ജിന്നേ, കാണുന്നില്ല ജിന്നേ, ഇരുട്ടത്ത് വെളിച്ചം തരുന്ന ജിന്നേ, തടുക്കുന്ന ജിന്നേ, മേശ വലിച്ചാ കൊടുക്കുന്ന ജിന്നേ എന്ന് പറഞ്ഞൊരു പ്രാർത്ഥന ഹാജരാക്കാൻ കഴിയോ? പിന്നെ എന്തിന് നിങ്ങൾ ഈ തോന്നിയാസം പറയണം മടവൂരികളെ? ആഖിറം നിങ്ങൾക്ക് കൂടി ബാധകമല്ലേ? പരലോകം നിങ്ങൾക്ക് കൂടി ബാധകമല്ലേ? സ്വർഗത്തിന്റെ ലോകത്ത് നിങ്ങൾക്കും ബാധകമല്ലേ? നിങ്ങൾ ഈ നുണ പറയുന്നതിന് അല്ല എന്തിന്? യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു. എന്ത് എന്ത്? യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅകും ബിനബഇൻ ഫതബയ്യനു. കരഞ്ഞുകൊണ്ട് എല്ലാവരും ഓർത്തോളുക സത്യവിശ്വാസികളെ, ഒരു ഫാസിക്കായ മനുഷ്യൻ കളവ് ദാ നിങ്ങൾക്ക് കൊണ്ടുതരികയാണ് വാർത്ത, തത്വദീക്ഷിതയില്ലാത്ത വാർത്ത. മുജാഹിദുകളിൽ ആരായത്? ഇനി എന്താ ഈ പറയുന്നത്? അബ്ദുൽ ജബ്ബാർ മൗലവിയോ അബ്ദുൽ ഖാദർ മൗലവിയോ മുജാഹിദുകളിലെ ഏതെങ്കിലും ഒരു നേതാവ് ജിന്നിനോട് പ്രാർത്ഥിച്ച് മുശ്രിക്കായി എന്ന് പറഞ്ഞാൽ ഇന്ന് വരെ ചെയ്ത മുഴുവൻ അമലുകളും അയാളത് പൊളിഞ്ഞുപോയി. ഒരിക്കലും പൊറുക്കാത്ത ശിർക്ക് അയാൾ ചെയ്തു. നരകം അയാൾക്ക് ഉറപ്പായി, സ്വർഗം അയാൾക്ക് നിഷിദ്ധമായി. ഈ വലിയ പാതകം ചെയ്ത മൗലവിയായി വരുന്നത് എന്ന് കള്ളപ്രചരണം പ്രചരിപ്പിക്കുന്നവരെ, അതാരാ മോനെ പോണത്? അത് ജിന്നാ മോനെ. ഈ വരുന്നതാരാ? അത് ജിന്ന് മൗലവിയാ മോനെ. ആ വരുന്നതാരാ? അള്ളാഹുവിന്റെ ദീന് പറഞ്ഞതിന്റെ പേരിൽ, ഹക്ക് പറഞ്ഞതിന്റെ പേരിൽ, യാഥാർത്ഥ്യം വിശദീകരിച്ചതിന്റെ പേരിൽ, യാ അയ്യുഹർ റസൂൽ, അല്ലയോ നബിയേ, ബല്ലി മാ ഉൻസില ഇലൈക മിൻ റബ്ബിക്, നബിയേ അല്ല നൽകിയത് മുഴുവനും വിശദീകരിക്ക് നബിയേ. അല്ല എന്തിനെ കുറിച്ചൊക്കെ പറയാൻ പറഞ്ഞോ അതൊക്കെ വിശദീകരിക്ക് നബിയേ. അള്ളാഹിനെ കുറിച്ച് എന്ത് പറഞ്ഞു അത് പറ നബിയേ. അമ്പിയാക്കളെ കുറിച്ച് എന്ത് പറഞ്ഞോ അത് പറ നബിയേ. മലക്കുകളെ കുറിച്ച് എന്ത് പറഞ്ഞോ അത് പറ നബിയേ. ജിന്നുകളെ കുറിച്ച് എന്ത് പറഞ്ഞോ അത് പറ നബിയേ. ലോകമതറിയട്ടെ നബിയേ. റസൂലുള്ളാഹി ഒന്നും മൂടി വെച്ചില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ വിശുദ്ധ ഖുർആനിൽ ഒരായത്ത് കേൾപ്പിക്കാം. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് പറയാൻ ഗൗരവപ്പെട്ടതാണ് ഈ വിഷയം. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ്, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ പറയാണ്, എന്തിനാ അബൂ ഹുറൈറ നാട് മുഴുവനും ഹദീസ് പറഞ്ഞ് നടക്കുന്നത്? അബൂ ഹുറൈറ, അബൂ ഹുറൈറ എന്തിനാ എല്ലാ ഹദീസുകളും പറഞ്ഞ് നടക്കുന്നത്? അബൂ ഹുറൈറ. ആ സമയത്ത് അബൂ ഹുറൈറ ഓതുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഗ്രന്ഥം ഓതുകയാണ്. ഇന്നില്ലെങ്കിൽ നാളെ മരിച്ചു പോയാൽ വമാ തദ്രീ മാദാ തക്സിബു ഗദൻ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്. നാളെ എന്ത് സംഭവിക്കും ഒരാൾക്ക് പറയാനാവില്ല. എവിടെ വെച്ച് നിങ്ങൾ മരിക്കും? സൂറത്തുൽ ലുഖ്മാനിലെ 34-ാമത്തെ വചനമാണ്. ഇവിടെ എന്താ നിങ്ങളൊന്ന് കേട്ടോ. അബൂ ഹുറൈറ റളിയല്ലാഹു എന്ത് ദീനിൽ കേട്ടാലും മറല്ലാതെ ജനങ്ങളോട് പറയും. ആളുകൾ എന്ത് വിചാരിക്കും? അതിനദ്ദേഹം ഒരു കാരണം പറയുന്നുണ്ട്. നമ്മുടെ മാതൃക ഏതാ? സ്വഹാബത്തിന്റെ മാതൃക. നമ്മുടെ മാതൃക ഏതാ? നബിയുടെ മാതൃക. നമ്മുടെ മാതൃക ഏതാ? ഖുർആനിന്റെ മാതൃക. കേട്ടോളി. ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദാ മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബ് ഉലൈക യൽഅനുഹുമുല്ലാഹ് വയൽഅനുഹുമുൽ ലാഇനൂൻ ഇല്ലല്ലദീന താബൂ വാസ്ലിഹു വബയ്യനൂ ഫൗലൈക അതൂബു അലൈഹി വഅന തവ്വാബുർ റഹീം. ഈ രണ്ട് വചനങ്ങൾ നെഞ്ചകത്തേക്കാണ് കൊള്ളുന്നത്. വിശ്വാസികളെ, നമ്മുടെ നെഞ്ചകത്തേക്കാ ഇത് കൊള്ളുന്നത്. വിശുദ്ധ ഖുർആനാണ്, രണ്ടാം അധ്യായമാണ്, 189 160. ഇനി അർത്ഥം കേൾക്കണ്ടേ? ഞാനൊരല്പ ഫാസ്റ്റ് കുറച്ചിട്ട് പറയാം, ബാസ് കുറച്ചിട്ടും പറയാം കേട്ടോ. അർത്ഥം കേട്ടോ. നാം അവതരിപ്പിച്ച തെളിവുകളും മാർഗദർശനവും വേദഗ്രന്ഥത്തിലൂടെ ജനങ്ങൾക്ക് നാം വിശദമാക്കി കൊടുത്തതിന് ശേഷം മറച്ചു വെക്കുന്നവരാരോ അവരെ അള്ളാഹു ശപിക്കും. ഇപ്പൊ ജിന്നിനെ പറ്റി അള്ളാഹു പറഞ്ഞു ഒരായത്തില്. ആ ആയത്തിനെ അടുത്ത് ഇരുത്തുക, ആ ആയത്തിനെ മാറ്റുക. പാതകമല്ലേ? അപരാധമല്ലേ? അപകടമല്ലേ? ഏയ് ഹേയ് വിശ്വാസി സമൂഹമേ, നിങ്ങൾക്ക് എന്ത് പറ്റി? ആരെ കാത്തിരിക്കുക? അള്ളാന്റെ കിതാബിനെതിരെ പ്രവർത്തിച്ച സ്വർഗം തരാന്ന് റസൂല് പറഞ്ഞിട്ടുണ്ടോ? എന്താ പറഞ്ഞത്? അള്ളാഹ് അവതരിപ്പിച്ച തെളിവ് കണ്ണ് കണ്ടിട്ട് അത് ചില ആളുകൾക്ക് വേണ്ടി പറയാതെ മൂടി വെച്ചാൽ അള്ള ശപിക്കുന്നു. എല്ലാ മലക്കുകളും ഒന്നടങ്കം ശപിക്കുന്നു. സഹോദരിമാരെ പറ, അള്ളാന്റെ ശാപകോപങ്ങൾ കിട്ടുന്ന ആളാകണോ നമ്മള്? പറയും, പടച്ച തമ്പുരാന്റെ ശാപകോപങ്ങൾക്ക് നമ്മൾ പാത്രീഭൂതരാകണോ? എന്നിട്ട് അള്ള ഒരു കാര്യം കൂടി പറഞ്ഞ് തൊട്ട് താഴെ, ഇല്ലല്ലദീന താബൂ. എന്നാ മൂടി വെച്ച കാര്യം ശരിക്കും ജീവിതത്തിൽ മൂടി വെച്ചു, പക്ഷെ പിന്നെ പശ്ചാത്തപിച്ചു. പിന്നെയോ വസ്ലഹു വബയ്യനു, നിലപാട് നന്നാക്കി വിശദീകരിച്ചു കൊടുത്തു. വിശദീകരിച്ചു കൊടുത്താലോ അവന്റെ തൗബ അള്ള സ്വീകരിക്കുന്നു. കണ്ടോ, ഉള്ളത് പോലെ. എനിക്കറിയാം, വളരെ പ്രഗത്ഭനായ ഒരാൾ പറയാൻ, ഞാൻ ഖുർആനില് ശൈത്താനെ കുറിച്ചും ജിന്നിനെ പറ്റി ആയത്ത് കണ്ടാൽ ഞാനതങ്ങ് മാറ്റിവെക്കും, അതല്ലാത്ത ഞാൻ ഖുത്ബ പറയും.
ഇവനാരാ? ഇവനാരാ? ആലോചിക്ക്. ഇവിടുത്തെ പ്രശ്നം നിസാരല്ലോ. വിശ്വാസി സമൂഹമേ, ഇതര മുസ്ലിം സംഘടനകളെ, നിസാരല്ല, നിസാരല്ല. നരകത്ത് പോകുന്ന പ്രവൃത്തിയാ. മൂടിയേക്കരുത്, പറഞ്ഞോളാം, പറഞ്ഞോളാം. ദീനിന്റെ തെളിവുകളെ മറച്ചു വെക്കാനുള്ളതല്ല, പറയാനുള്ളതാ. മൂടി വെക്കാനുള്ളതല്ല, പറയാനുള്ള. നാട്ടുകാരെന്ത് വിചാരിക്കും? അല്ലെന്ത് വിചാരിക്കടോ? എടോ, നിന്നെ സൃഷ്ടിച്ച പടച്ചോൻ എന്ത് വിചാരിക്കും? നാഥൻ എന്ത് വിചാരിക്കും? ഓർത്തില്ല, ഓർത്തില്ല. ചിന്തിക്കണേ. തീർന്നില്ല, തീർന്നില്ല. എല്ലാരും അറിഞ്ഞോളി, എല്ലാരും മനസ്സിലായിക്കോളി. ഹക്ക് വിളിച്ചു പറയുന്നവർ അവരൊറ്റപ്പെടും. അതുകൊണ്ട് അവരോട് ഞാൻ ഒരായത്ത് പറയണം. ആയത്ത് അല്ലദീന യുബല്ലിഗൂന റിസാലാത്തില്ലാഹി വയഖ്ശൗനഹു വലാ യഖ്ശൗന അഹദൻ ഇല്ലല്ലാഹ് വകഫാ ബില്ലാഹി ഹസീബ. അള്ളാന്റെ മാർഗത്തിലേക്ക് ദഅവത്ത് നടത്തുന്നവര് അള്ളാനെ മാത്രം പേടിക്കുക, വേറൊരാളെയും പേടിക്കാതിരിക്കുക, വേറൊരാളെയും. രണ്ടാമത്തെ കാര്യം റസൂലിലുള്ള വിശ്വാസമാണ്. ഒന്ന് അള്ളാഹുവിലുള്ള വിശ്വാസം, അതാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. രസകരമായ ചില പോയിന്റുകളിലേക്ക് ഞാൻ നിങ്ങളെ നയിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമുദായത്തിന്റെ ചില അവസ്ഥകളിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനാണ്, മഹാന്, ശ്രേയസ്കരനാണ്. നബിയേക്കാൾ ഉത്തമമായ ഒരു തലമുറ വേറുണ്ടോ? ഉണ്ടോ? ഇല്ല. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കണെന്ത്? കാഷ്ടിച്ചാ കഴുകണം, കാഷ്ടിച്ചാല് കഴുകണം. നബി പറഞ്ഞോ ഞാൻ കാഷ്ടിച്ചാ കഴുകേണ്ടതില്ല പറഞ്ഞോ? പോയിന്റ് നമ്പർ 1, മൂത്രമൊഴിച്ചാ കഴുകണം. മൂത്രമൊഴിച്ചിട്ട് കഴുകിയിട്ടില്ലെങ്കിൽ ശിക്ഷ. ശരിക്കും ആലോചിക്കണേ, മൂത്രമൊഴിച്ചിട്ട് കഴുകുക. വെള്ളം കുടിച്ചിട്ടുണ്ടാരോ തൊള്ള കഴുകല്? മൂത്രായാ തൊള്ള കഴുകും. കാഷ്ടായാലോ? കുട്ടി, ചെറിയ കുട്ടീനെ ഇങ്ങനെ വമ്പനല്ലേ എന്ന് പറഞ്ഞ എടുത്തതായിരുന്നു, ഷൂ എന്ന് പറഞ്ഞ തൊള്ളയിലെ എന്റെ കുട്ടിന്റെ എന്നറിയോ? ഇതെന്തിനാ അങ്ങനെ പറയണെന്ന് കേട്ടോളിട്ടോ. ദാ ഒരു കിതാബ്, ഇത് കൈകൊണ്ടിടാൻ പറ്റൂല. നിങ്ങൾ തുറന്ന് വായിച്ചു തരുമ്പോ ചിലപ്പോ ഇത് കൈകൊണ്ട് കൊണ്ടുവരും. ആ എന്തിന്ന് വെച്ചാൽ ഇതെന്തിനിങ്ങനെ പിടിച്ചെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അതിന്റെ ഗൗരവം മനസ്സിലാവും. ഞാനിതിന്റെ പേജ് തുറക്കുമ്പോ വരെ പേടിക്കുക. കാരണം ഈ കൈകൊണ്ട് പിടിക്കാൻ പറ്റിയ ഒരു സാധനം അല്ലത്, വല്ല ഗ്ലൗസും കൊണ്ടുവരേണ്ടിയിരുന്നു. എന്താ സംഭവം നിങ്ങൾ ആലോചിച്ചേ. റസൂലുള്ള കാഷ്ടിച്ചാൽ സ്വഹാബികള് നബിക്ക് ശരിക്കും മറണ്ടായി കൊടുക്കും. നബി കാഷ്ടിച്ച് ശുദ്ധീകരിച്ച് കഴുകി വൃത്തിയാക്കി.